ഹേ ഗായ്സ് വെൽക്കം ടു ഇംഗ്ലീഷ് പ്ലസ് ദിസ് ഇസ് ഷാമിൽ ബാക്ക് വിത്ത് അനദർ വീഡിയോ സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആർട്ടിക്കിൾസിനെ പറ്റിയാണ് ഇംഗ്ലീഷിൽ മൂന്ന് ആർട്ടിക്കിൾസ് ആണുള്ളത് എ ആൻഡ് ദ ഇവരെ നമ്മൾ വീണ്ടും ക്ലാസിഫൈ ചെയ്യുന്നുണ്ട് ഡെഫിനറ്റ് ആൻഡ് ഇൻഡെഫിനറ്റ് ആർട്ടിക്കിൾസ് എന്ന് ഇതിൽ ദ ആണ് ഡെഫിനറ്റ് ആർട്ടിക്കിൾ എ ആൻ ഇത് രണ്ടും ഇൻഡെഫിനറ്റ് ആർട്ടിക്കിൾസ് ആണ് ഇനി പറ്റി ഡിസ്കസ് ചെയ്യാം എന്താണ് എ ആൻ ഇതിൻ്റെ അർത്ഥം ഒരു അല്ലെങ്കിൽ ഒന്ന് എന്ന അർത്ഥം വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എ അല്ലെങ്കിൽ ആൻ യൂസ് ചെയ്യുന്നത് ഇവർ തമ്മിലുള്ള ഡിഫറൻസ് എന്താണ് എ നമ്മൾ യൂസ് ചെയ്യുക കോൺസെനൻസ് സൗണ്ട്സിന് മുമ്പിലാണ് എന്താണ് കോൺസെനൻസ് സൗണ്ട്സ് വവൽ സൗണ്ട്സ് ആയ അഞ്ച് ലെറ്റേഴ്സ് ഉണ്ട് നമുക്കറിയാം അല്ലേ എ ഇ ഐ ഒ യു ഇതല്ലാത്ത ബാക്കി എല്ലാ ലെറ്റേഴ്സും നമ്മൾ കോൺസെനൻ്റ് ലെറ്റേഴ്സ് എന്നാണ് പറയുക ഇവരുണ്ടാക്കുന്ന ആണ് കോൺസനൻറ്റ് സൗണ്ട്സ് എന്ന് പറയുന്നത് നമ്മൾ ആൻ യൂസ് ചെയ്യുക വവൽ സൗണ്ട്സിന് മുമ്പിലാണ് അതല്ലാത്ത ബാക്കി എല്ലാ ലെറ്റേഴ്സ് അതായത് കോൺസെനൻസ് സൗണ്ട്സിന് മുമ്പിലാണ് നമ്മൾ എ യൂസ് ചെയ്യുക എക്സാമ്പിൾസ് പറഞ്ഞുതരാം അപ്പോൾ മനസ്സിലാവും എ നമ്മൾ യൂസ് ചെയ്യുന്നത് കോൺസെനൻസ് സൗണ്ട്സിൻ്റെ മുമ്പിലാണ് അതിനൊരു എക്സാമ്പിൾ നോക്കാം എ പെൻ പി എന്ന് പറയുന്ന ലെറ്ററിൽ വെച്ചിട്ടാണല്ലേ സ്റ്റാർട്ട് ചെയ്യുന്നത് അവിടെ നമ്മൾ ലെറ്റർ അല്ല സൗണ്ട് ആണ് നോക്കുന്നത് എ പെൻ അ കാർ എ ബുക്ക് ഇവിടെയൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത് എ ആണ് കാരണം സ്റ്റാർട്ട് ചെയ്യുന്നത് പി ബി സി ഇതുപോലെയുള്ള കോൺസെനൻസ് സൗണ്ട്സിലാണ് ഇനി ആൻ നമ്മളെവിടെ യൂസ് ചെയ്യുക വവൽ സൗണ്ട്സിന് മുമ്പിലാണ് ശുദ്ധ മലയാളത്തിൽ പറയുകയാണെങ്കിൽ സ്വരാക്ഷരങ്ങളുടെ മുമ്പിൽ ആ ആ ഒരു സൗണ്ടിൽ തുടങ്ങുകയാണെങ്കിൽ നമ്മളവിടെ ആൻ ആണ് യൂസ് ചെയ്യുക എനാൻഡ് എൻ എലിഫൻറ്റ് അനമ്പ്രല ഇതുപോലെയാണ് നമ്മൾ എൻ ആൻഡ് എ യൂസ് ചെയ്യുക അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഇനി കുറച്ച് നമുക്ക് കൺഫ്യൂസ് ചെയ്യിപ്പിക്കുന്ന കുറച്ച് വേഡ്സ് ഉണ്ട് യുവിൽ തന്നെ തുടങ്ങുന്ന കുറച്ച് വേഡ്സ് ഉണ്ട് യൂണിഫോം അവിടെ യു ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പക്ഷേ സ്റ്റാർട്ടിംഗ് ലെറ്റർ യു ആണെങ്കിലും അവിടെ ഉച്ചരിക്കുന്നത് യാ എന്നുള്ള ഒരു അക്ഷരമാണ് ആ ഒരു വാക്ക് നമ്മളെ യാ എന്നുള്ള വാക്കാണ് ആദ്യം വരുന്നത് യൂണിഫോം അവിടെ നമ്മൾ യൂസ് ചെയ്യുക എ ആണ് ആൻ അല്ല എ യൂണിഫോം യൂണിവേഴ്സിറ്റി എന്നൊക്കെയാണ് നമ്മൾ പറയുക ഇവൻ ദോ ഇറ്റ് സ്റ്റാർട്ട്സ് വിത്ത് യു അതേപോലെ ആനിൻ്റെ കേസിലും നമ്മൾ ഈ ഒക്കെ കണ്ടിട്ടില്ലേ അതായത് എം എൽ എ പോലെയുള്ള ഷോർട്ട് ഫോംസ് ഈ എം എൽ എയുടെ മുമ്പിൽ നമ്മൾ എമ്മിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിലും നമ്മൾ യൂസ് ചെയ്യുക ആൻ ആണ് ആൻ എം എൽ എ കാരണം എന്താണ് എം ആണെങ്കിലും അവിടെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പറയുന്നത് എന്താണ് എ എന്നാണ് അല്ലേ ആൻ എം എൽ എ അപ്പോൾ അതുപോലെയാണ് നമ്മൾ എയും ആനും യൂസ് ചെയ്യുക അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഇനി നമുക്ക് ദാ എവിടെയാണ് യൂസ് ചെയ്യാൻ നോക്കാം ദാ നമ്മൾ യൂസ് ചെയ്യുന്നത് ആ ഒരു പേരിൽ തന്നെയുണ്ട് നമ്മൾ ഡെഫിനറ്റ് ആർട്ടിക്കിൾ അല്ലെ ദാ എന്ന് പറയുന്നത് അതായത് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ദാ യൂസ് ചെയ്യുക അത് എവിടെയാണ് യൂസ് ചെയ്യുക എന്നുള്ളതിന് ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം ദർ ഈസ് എൻ ആപ്പിൾ ഓൺ ദ ടേബിൾ ദർ ഈസ് എൻ ആപ്പിൾ ഓൺ ദ ടേബിൾ അവിടെ ഞാൻ ആൻ ആപ്പിൾ എന്ന് പറഞ്ഞു ആ ഒരു ടേബിളിൽ ഒരു ആപ്പിൾ ഉണ്ട് ഇനി ഞാൻ വീണ്ടും ആ ഒരു ആപ്പിളിനെ പറ്റി പറയുകയാണെങ്കിൽ അതേ ആപ്പിളിന് ആ ഒരു സ്പെസിഫിക് ആപ്പിളിനെ പറ്റി പറയാണെങ്കിൽ അവിടെ ഞാൻ വീണ്ടും ആൻ യൂസ് ചെയ്യുമോ ഇല്ല ദർ ഈസ് എൻ ആപ്പിൾ ഓൺ ദ ടേബിൾ ആൻ ആപ്പിൾ ഇസ് റെഡ് ഇൻ കളർ എന്ന് പറയുമോ ഇല്ല അവിടെ നമ്മൾ വീണ്ടും ആ ഒരു ആപ്പിളിനെ പറ്റി പറയുമ്പം ആ ഒരു സ്പെസിഫിക് ആപ്പിളിനെ പറ്റി പറയുമ്പോൾ നമ്മൾ പറയാം ദി ആപ്പിൾ എന്നാണ് ദർ ഈസ് എൻ ആപ്പിൾ ഓൺ ദ ടേബിൾ ദി ആപ്പിൾ ഇസ് റെഡ് ഇൻ കളർ ദി ആപ്പിൾ എന്നാണ് വീണ്ടും നമ്മൾ ആ ഒരു ആപ്പിളിനെ പറ്റി പറയുമ്പം പറയാം അപ്പോൾ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മൾ ദാ യൂസ് ചെയ്യുക മാത്രമല്ല വേറെയും കേസസിൽ നമ്മൾ ദാ യൂസ് ചെയ്യും ചില കൺട്രീസിൻ്റെ പേരിന് മുമ്പിൽ നമ്മൾ ദാ യൂസ് ചെയ്യാറുണ്ട് ദ ഇന്ത്യ എന്ന് നമ്മൾ പറയാറില്ല പക്ഷെ ചില കൺട്രീസിൻ്റെ പേരിൻ്റെ മുമ്പിൽ ഒഫീഷ്യലി ദ ഉണ്ട് ദ യു എസ് ദ യു കെ ദ നെതർലാൻഡ്സ് ദ ഫിലിപ്പീൻസ് ഇതുപോലെ കുറച്ച് കൺട്രീസിൻ്റെ പേരിന് മുമ്പിൽ നമ്മൾ ദ യൂസ് ചെയ്യും അപ്പോൾ ഇതാണ് നമ്മുടെ ആർട്ടിക്കിൾസിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു യൂസേജ് എന്ന് പറയുന്നത് എ ആൻഡ് ദ ഇത് മൂന്നാണ് നമ്മുടെ ആർട്ടിക്കിൾസ് ഡെഫിനറ്റ് ആർട്ടിക്കിൾ ആണ് ദ ഇൻഡെഫിനറ്റ് ആർട്ടിക്കിൾസ് ആണ് എ ആൻ എന്ന് പറയുന്നത് ഐ ഹോപ്പ് യു ഫൈൻ ദസ് വീഡിയോ യൂസ്ഫുൾ താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ് ആൻ എഫ് യു ലൈറ്റ് നോ അബൌട്ട് ദ കോഴ്സസ് ദറ്റ് ബി പ്രൊവൈഡ് അറ്റ് ഇംഗ്ലീഷ് ക്ലാസ് പ്ലീസ് ക്ലിക്ക് ഓൺ ദ ലിക് വിച്ച് ഇസ് ഗവൺ ഇൻ ദ ഡിസ്ക്രിപ്ഷൻ ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടെ വളരെ സിംപിൾ ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യാം നമ്മുടെ കൗൺസിലറിൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം